ആഷി, ജാസി പ്രഗ്നന്റ് ആണെന്നിപ്പോ പറഞ്ഞു.
പറഞ്ഞല്ലേ? കേട്ടില്ല നിങ്ങള്? ജാസി പറഞ്ഞു, പിന്നെന്താ?
അത് സത്യാണ്.
അപമാനിക്കുകയാണെന്നാണ്
തീർച്ചയായിട്ടും ജാസി സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലാത്ത സ്റ്റേറ്റ്മെന്റുകൾ കൊടുത്ത് സമൂഹത്തിൽ പല സ്ത്രീകളുടെയും മാനത്തെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഒരു ട്രാൻസ്ജെൻഡേഴ്സ്
മാഡം, ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ജാസി എന്ന് പറയുന്നൊരു ആളില്ലേ, ശരിക്കും എന്തായിരുന്നു അത്? ഓപ്പറേഷൻ ആയിരുന്നു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നേ.
ഡീറ്റെയിൽസ്, സർജറി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല കേട്ടോ സാർ, എന്താണ് നടന്നതെന്നുള്ള. ബോട്ടം സർജറി ബോട്ടം സർജറി ഇവിടെ ഇല്ല.
അതെ, ജാസി പ്രസവിച്ചു. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു കാര്യമാണ് ജാസി, ജാസിയുടെ പ്രസവം. കാരണം ഒരു പുരുഷനായിട്ടുള്ള ജാസി പ്രസവിച്ചിരിക്കുകയാണ്. ഭർത്താവ് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഷിയാണ്. ആഷിയാണ് ഈ പറയുന്ന ഗർഭത്തിന്റെ ഉടമസ്ഥതയിലുള്ള ആള്. എങ്ങനെയൊക്കെയാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ജനങ്ങളിലേക്ക് ലൈക്കിനും കമന്റിനും വേണ്ടി സ്ത്രീത്വത്തെ വരെ അപമാനിക്കുന്ന രീതിയിൽ ഓരോന്നുണ്ടാക്കി വിടുന്ന ഈ പറയുന്ന ജാസിയെ പോലെയുള്ള ഇവന്മാർക്കെതിരെ സ്ത്രീകൾ ചൂലെടുത്ത് അടിക്കണം, ചൂലെടുത്ത് അടിച്ച് ഓട്ടിക്കണം ഇവ നിങ്ങളെയൊക്കെ. എന്തൊക്കെയാ ഉണ്ടാക്കി വെക്കുന്നതെന്ന് അറിയാമോ? ഇവനൊക്കെ അണ്ടി തൂക്കി ഇട്ടുകൊണ്ട് നടക്കും. എന്നിട്ട് സ്ത്രീകളുടെ പേരും പറഞ്ഞുകൊണ്ട് സാരി ഉടുത്ത് സ്ത്രീകളുടെ വേഷവും കെട്ടിക്കൊണ്ട് ഇറങ്ങിയിട്ട് പറയും, ഞാൻ എനിക്ക് അഞ്ചു മാസം ഗർഭിണിയാണ്, ഞാൻ ഞാൻ അടുത്ത മാസം എനിക്ക് കുഞ്ഞുണ്ടാവും എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവൻ സർജറി എന്ന് പറഞ്ഞുകൊണ്ട് ഇവനൊരു ആ മെഡിസിറ്റി പോയി, റെയിനി മെഡിസിറ്റിയിൽ. എന്നിട്ട് ഇവന് മറ്റേ പിന്നെ കട്ട് ചെയ്യുന്ന കാര്യവും പറഞ്ഞുകൊണ്ടാണ് ഇവൻ വീഡിയോയിൽ പറഞ്ഞിട്ടാണ് ചെല്ലുന്നത്. എന്നിട്ട് ഇവൻ സർജറിയും കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അവൻ വീട്ടിലും പോയി. ഇവിടെ ഈ മെഡിസിറ്റിയിലേക്ക് വിളിച്ചു നോക്കിയപ്പോഴെന്താണ്, ഇവന്റെ ബോട്ടം സർജറി ഒന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇവന്റെ കഴിഞ്ഞത് എന്താണ്, ഇവൻ ഇവിടെ മുറിച്ചിട്ട് മുകൾ വശം മുറിച്ചിട്ട് അതിൻ്റെ അകത്ത് സിലിക്കോൺ കയറ്റി വെച്ച് പെണ്ണാകാനായിട്ട് ഒരു രൂപമാറ്റം ചെയ്തതാണ്. എന്തായാലും ഇവൻ ചികിത്സയ്ക്ക് പോയ ആ മെഡിസിറ്റിയിൽ ഫോൺ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യമുണ്ട്, അതൊന്ന് കേട്ടു നോക്കിയേ നിങ്ങൾ ആദ്യം. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ച് പറയാനുണ്ട്. ഇവനൊക്കെ എന്തിന്റെ എന്തിന്റെ സോക്കേടാന്ന് മനസ്സിലാവുന്നില്ല. ഏഹ് ഇവനെയൊക്കെ ഒരു ലൈക്കിനും കമന്റിനും വേണ്ടി ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ജനങ്ങൾ ഇത് ഏറ്റെടുത്ത് ഇവനെ തെറി വിളിക്കാൻ കയറുമല്ലോ. അങ്ങനെ ഇവൻ വൈറലായി, ഇവന് ബിഗ് ബോസിൽ പോകണം, ഇതാണ് ഇവന്റെ പരിപാടി. ഇങ്ങനെ പലരും ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, രേണുസുധി ഇതുപോലെ നെഗറ്റീവിലൂടെയാണ് പുള്ളിക്കാരി ബിഗ് ബോസിൽ ചെന്നത്. അതിന്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പൊ ഇവൻ. ഇവൻ ഈ പറയുന്ന സ്ത്രീകളെ മൊത്തത്തിൽ അപമാനിക്കുകയാണ് ഇവൻ. ഇവനൊക്കെ എതിരെ ഉണ്ടല്ലോ ചൂലെടുത്ത് തല്ലണം. കുറെ നല്ലവരായിട്ടുള്ള ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്, അവരെ വരെ അപമാനിക്കുകയാണ് ഈ നാറി. ഇതൊന്ന് കേട്ടു നോക്കിയേ നിങ്ങൾ. ഫോൺ വിളിച്ച് മെഡിസിറ്റി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം കേട്ടു നോക്കി.
മുന്നിലേക്ക് ഞാൻ വെക്കുകയാണ്.
Doctor Medicity hospital.
എൻ്റെ പേര് ബൈജു എന്നാണേ.
ഓക്കെ.
മാഡം, ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ജാസി എന്ന് പറയുന്നൊരു ആളില്ലേ, ശരിക്കും എന്തായിരുന്നു അത്? ഓപ്പറേഷൻ ആയിരുന്നു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നേ.
ഡീറ്റെയിൽസ്, സർജറി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല കേട്ടോ സാർ, എന്താണ് നടന്നതെന്നുള്ള. ബോട്ടം സർജറി ബോട്ടം സർജറി ഇവിടെ ഇല്ല.
ബോട്ടം സർജറി ഇല്ല അല്ലേ?
പിന്നെ ഇല്ല ഇല്ല, ബോട്ടം സർജറി ഇവിടെ ഇല്ല കേട്ടോ സാർ.
ഞാൻ ഈ വിളിച്ച സ്റ്റാഫിനോട് ബോട്ടം സർജറിയെ കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല. ജാസിയായി ബന്ധപ്പെട്ട് അവിടെ എന്തെങ്കിലും സർജറി നടന്നിട്ടുണ്ടോ, ആ വിഷയങ്ങളെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. പക്ഷേ ഞാൻ ചോദിക്കാതെ തന്നെ വളരെ കൃത്യമായി അവരെനിക്ക് മറുപടി തരികയാണ്, ഇവിടെ ബോട്ടം സർജറി എന്ന് പറഞ്ഞൊരു സംവിധാനമില്ല എന്ന്. നമ്മൾ
ഇതേണ്ടോ കേട്ടല്ലോ, അവിടെ ബോട്ടം സർജറി ഇല്ല. അപ്പൊ ഇവന് എന്ത് സർജറിക്കാണ് പോയത്? ഇവൻ ഇവിടെ ടോപ്പില് സർജറിക്കാണ് പോയത്. അവിടെ സിലിക്കോൺ കയറ്റി വെക്കാൻ വേണ്ടി പോയതാണ് അല്ലേ?
എന്നിട്ട് ഇവൻ സാരി ഉടുത്തോണ്ട് ഇവൻ ഇത് തൂക്കിയിട്ടോണ്ട് നടക്കുകയാണ്. ഇവൻ ഇപ്പോഴും ഒരു പക്ക ആൺ തന്നെയാണ്. ഇവൻ ഇപ്പോഴും ദണ്ട് ഈ പറയുന്നത് തൂക്കിയിട്ടുകൊണ്ട് നടക്കുകയാണെന്നും ഇവന് ഗർഭമില്ലെന്നും നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇതിന്റെ അകത്ത് ഇവൻ ആട്ടിക്കൊണ്ട് നടക്കുന്ന സാധനം കണ്ടോ നിങ്ങൾ? ഏഹ് ഈ വീഡിയോ ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ടാണ് ഇവൻ പെണ്ണുങ്ങളുടെ വേഷവും കെട്ടിക്കൊണ്ട് നടക്കുക. ഏഹ് എന്നിട്ട് ഈ പറയുന്ന പെണ്ണുങ്ങളെ എല്ലാം മോശക്കാരാക്കുന്ന രീതിയിലാണ് ഇവൻ ഈ വേഷം കെട്ടിക്കൊണ്ട് നടക്കുന്നത്. ഏഹ് എന്തിന്റെ ഇതാ നോക്കിക്കോണേ. ഓക്കെ, ഇവൻ ട്രാൻസ്ജെൻഡർ ആകാൻ വേണ്ടി ഇവൻ ശസ്ത്രക്രിയയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് ഓക്കെ. എന്നാൽ ഇവൻ അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ഗർഭിണിയാണ്, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു, ഞാൻ പറഞ്ഞത് സത്യമാണ് എന്ന രീതിയിലൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നു. അതുകൊണ്ട് നിങ്ങൾ കണ്ടു നോക്കി.
ജാസി, എന്ത് ചെക്കപ്പ് കഴിഞ്ഞോ?
ആ ആ കഴിഞ്ഞ് കഴിഞ്ഞ് എല്ലാവരും ഡൗട്ടാണ് ജാസി ഗർഭിണിയാണോ ഗർഭിണിയാണോ, ജാസിക്ക് എത്ര മാസമായി എന്നുള്ളത്. ആരും അങ്ങനെ വിശ്വസിക്കുന്നില്ല. നിങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത് സീരിയസ്ലി നുണ പറയുന്നതല്ല, വെയിറ്റ് ആൻഡ് സീ. അപ്പോൾ ഇന്നിതാ ചെക്കപ്പിന് വേണ്ടി വന്നതാണ്. ചെക്കപ്പ് കഴിഞ്ഞു. ഇനി എനിക്ക് ജസ്റ്റ് ഒന്ന് എനിക്ക് ഭയങ്കര ബോഡി ഭയങ്കര വീക്ക്, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഗ്ലൂക്കോസും കൂടി ഒന്ന് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.
ഇത് കണ്ടോ ഇവൻ പറഞ്ഞത്? ഇവൻ സത്യം ചെയ്താണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇവന് ഒന്നും പറയണ്ട, എന്റെ വായിൽ പലതും കയറി വരുന്നുണ്ട്. ഇവൻ അത് ഇത് മാത്രവുമല്ല, ഇവന്റെ അടുത്തോട്ട് മീഡിയക്കാര് ഈ മൈക്കും കൊണ്ട് ചെല്ലുമല്ലോ, അങ്ങനെ കുറെ എണ്ണമുണ്ട്. ഇവന്മാരെ വൈറലാക്കാൻ വേണ്ടി കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അവന്മാരുടെ മുമ്പിൽ ഇവൻ സത്യം ചെയ്ത് പറയുന്നുണ്ട് ഇവൻ പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം.
ആഷി, ജാസി പ്രഗ്നന്റ് ആണെന്നിപ്പോ പറഞ്ഞു. എന്താ?
പറഞ്ഞല്ലേ, കേട്ടില്ല നിങ്ങള്? ജാസി പറഞ്ഞു, പിന്നെന്താ?
അത് അത് സത്യാണ്. നിങ്ങൾ വെറുതെ നുണ- ഞാൻ നുണ പറയുന്നത് വിചാരിക്കണ്ട, സത്യ. നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ ആട്ടിലേക്ക് ഇടയ്ക്ക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് പ്രസവിച്ച് കഴിഞ്ഞ് കഴിക്കാൻ. സീരിയസ്ലി അതിന്റെ വീഡിയോ.
നാട്ടിലെ എന്തിനാ?
കേട്ടല്ലോ ഇവൻ പറഞ്ഞത്? ഇവൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ജനങ്ങളിലേക്ക് ഇട്ടു കൊടുക്കുകയാണ്. അങ്ങനെ ഇട്ടു കൊടുക്കുമ്പോൾ ജനങ്ങൾ എന്ത് വിചാരിക്കും? ഓ ശരിയാണോ, ഇവൻ ഇനി പ്രഗ്നന്റ് ആയോ എന്ന രീതിയിലൊക്കെ ചിന്തിക്കും. ഇതുവരെയായിട്ടും ഈ നമ്മുടെ ശാസ്ത്രം ഇത്രയൊക്കെ വളർന്നിട്ടും ഇനി എത്രയൊക്കെ വളർന്നാലും ഒരാണിന് ഒരു പെണ്ണിന്റെ ഗർഭപാത്രം ഉള്ളിൽ കയറ്റി വെക്കാൻ പറ്റില്ല. ഒരു ഗർഭപാത്രം ഒരു പെണ്ണിന് പോലും മാറ്റി വെക്കാൻ പറ്റത്തില്ല. നമ്മളെ കരൾ മാറ്റി വെക്കുന്ന പോലെ തന്നെ പോലും മാറ്റി വെക്കാൻ പറ്റത്തില്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്. കാരണം അത് സൂട്ടബിൾ ആകത്തില്ല. ഓരോ സ്ത്രീക്കും പ്രത്യേക തരമാണ് ദൈവത്തിന്റെ സൃഷ്ടി അത് വെച്ചിരിക്കുന്നത്, ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അതനുസരിച്ച് ഇവൻ പറയുന്ന പോലെ ഇവന് ഒരു ഗർഭപാത്രം ഉണ്ടാക്കി ഉള്ളി വെച്ചാലല്ലേ ഇവന് ഗർഭം ധരിക്കാൻ പറ്റൂ. എവിടെയും ഒരാണ് ഇങ്ങനെ ഗർഭം ധരിച്ച് വെച്ചതായിട്ട് കേൾക്കുന്നുമില്ല. മറ്റേ നമ്മള് മറ്റേ ഒരു ഫഹദിന്റെ ഒക്കെ ഒരു കാര്യം ഉണ്ടായിരുന്നു. അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആണ് പെണ്ണും അവര് അങ്ങനെയുള്ളവരായിരുന്നത് കൊണ്ടാണ് അവര് ഗർഭം ധരിച്ചത്. ഏഹ് ഇവിടെ ഇവൻ പൂർണ്ണ ആണാണ്, ഈ പറയുന്ന ആഷിയും ആണാണ്. എന്നിട്ടാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവൻ ഛർദില്, ഇവൻ ഓക്കാനം, ഇവൻ മറ്റേത് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇതിനെതിരെയൊക്കെ സ്ത്രീകൾ പ്രതികരിക്കണം. എന്തായാലും ഒരു ചേച്ചി ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. ആ ചേച്ചി പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. സ്ത്രീത്വത്തെ തന്നെ അപമാനിക്കുകയാണെന്നാണ് ആ ചേച്ചി പറയുന്നത്. സത്യമാണ്.
സ്ത്രീത്വത്തെ അപമാനിക്കുകയാണെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ജാസി സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലാത്ത സ്റ്റേറ്റ്മെന്റുകൾ കൊടുത്ത് സമൂഹത്തിൽ പല സ്ത്രീകളുടെയും മാനത്തെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഒരു ട്രാൻസ്ജെൻഡേഴ്സ് ഒരിക്കലും പ്രഗ്നന്റ് ആവില്ല എന്ന് ലോകത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. ഇത് യഥാർത്ഥ സ്ത്രീകളെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നു.
ശരിയല്ലയോ ഈ പറഞ്ഞത്? യഥാർത്ഥത്തിലുള്ള സ്ത്രീകളെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവനെ പോലുള്ളവൻ. ഏഹ് ഇവന്മാർക്കൊക്കെ കിട്ടേണ്ടത് നല്ല രീതിയിൽ തന്നെ സ്ത്രീകൾ കൊടുക്കണം, എങ്കിലേ ഇതിനൊരു അവസാനം ഉണ്ടാകത്തുള്ളൂ. ഇവൻ വയറിൽ വെച്ചും കെട്ടി ഇവന് പിന്നെ സ്ത്രീ കുഞ്ഞുങ്ങളെ വെച്ച് കെട്ടുന്ന പോലെ വയറൊക്കെ കൊണ്ട് വെച്ച് കെട്ടി മറ്റേ വില കൊണ്ട് വെച്ച് കെട്ടി ഏഹ് ഈ ഇതും തൂക്കിയിട്ട് ആട്ടിക്കൊണ്ട് മണിയും ആട്ടിക്കൊണ്ട് ഇവൻ നടക്കുക. എന്നിട്ട് ഇവൻ പറയുക ഇവൻ പെണ്ണാണെന്ന്, ഏഹ് ഇവൻ പ്രസവിക്കാൻ പോവുകയാണെന്ന്. ഇവന് പൂർണ്ണ എന്തോ പിന്നെ ഇവരൊക്കെ മീഡിയക്കാരൊക്കെ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ കാണണം, പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ജാസി ദേണ്ട് പിന്നെ ഫാഷൻ പരേഡ് നടത്തുന്നു എന്ന്. എന്നാൽ അതിനകത്ത് കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം അവന്റെ മണി കിടന്നാടുന്നത്. ഇവനെയൊക്കെയാണ് പൊക്കിക്കൊണ്ട് നടക്കുന്നത്. എന്നിട്ട് പലരും വന്ന് പറയുന്നുണ്ട് അവരെയൊക്കെ ജീവിക്കാൻ സമ്മതിച്ചുകൂടെ എന്ന്. എടാ, അവനവനെ ജീവിക്കേണ്ട രീതി ജീവിക്കണം, അല്ലാതെ ഇതുപോലത്തെ പല പരിപാടി കാണിച്ചിട്ടല്ല ജീവിക്കേണ്ടത്. എന്തായാലും ഈ ഒരു വിഷയം എടുക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഇരുന്നതാ. പക്ഷെ ഇവന്റെ അങ്ങ് ചാട്ടം അങ്ങ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇവന്റെ പിന്നെ സർജറി കഴിഞ്ഞു എന്ന് പറഞ്ഞവൻ ഇവൻ പിറ്റേ ദിവസം അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് പോകുന്നു. ഒരു പനി കൊണ്ട് പോയാൽ പോലും ആൾക്കാരെ അവിടുന്ന് വിടത്തില്ല. അങ്ങനെയാണ് ഇവൻ അവിടുന്ന് പോയിട്ട് ഇവന്റെ മറ്റണം കട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നത്. എന്നിട്ട് പിന്നെ പറയുന്നു അതല്ല എന്ന്. അവിടെ ഫോൺ വിളിച്ച് ചോദിച്ചപ്പോ പറയുന്നു അവിടെ ആ ഒരു സർജറി നടക്കുന്നില്ലെന്നാ ഹോസ്പിറ്റലിൽ. ഇവനെയൊക്കെ പിന്നെ എന്താ പറയേണ്ടത്? ഇവനൊക്കെ എങ്ങനായാലും നെഗറ്റീവിലൂടെ ആയാലും പോസിറ്റീവിലൂടെ ആയാലും ഇവൻ അടുത്ത ബിഗ് ബോസിൽ കയറണം. അതിനുള്ള പരിപാടിയാണ് ഇവൻ കാണിക്കുന്നത്. ഇതിനിടയ്ക്ക് അവൻ കുഞ്ഞിനെ ദത്തെടുക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അവൻ നയൻതാരയെ കുറിച്ച് അവൻ പറയുന്നുണ്ട്. നയൻതാര ആരാണ്? ഒരു സ്ത്രീയാണ്. ഈ പറ നയൻതാരയുടെ ഭർത്താവ് ആരാണ്? ഒരു പുരുഷനാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ബീജവും അവരുടെ അണ്ടവും വെച്ചുകൊണ്ടാണ് ആ ഒരു കുഞ്ഞുങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇവിടെ അങ്ങനെയാണോ സംഭവിക്കുന്നത്? ഇവൻ ഇവനെ ഇവനെ ഇവനെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്ന കുറെ എണ്ണം ഉണ്ട്. എന്തായാലും ഇവന്റെ പ്രകാരം നോക്കുകയാണെങ്കിൽ ശാസ്ത്രം തോറ്റു, ഈ ജാസി ജയിച്ചു എന്ന രീതിയിൽ നമുക്ക് പറയേണ്ടതായിട്ട് വരും. കാരണം ഇവനെ ഇപ്പോഴും അന്ധമായി വിശ്വസിക്കുന്ന കുറെ എണ്ണമുണ്ട്. പലരും വന്ന് കമന്റ് ബോക്സ്, ഞാൻ പല കമന്റ് ബോക്സുകളും കണ്ടതാണ്, അയ്യോ അവരെങ്ങനെയും ജീവിച്ചോട്ടെ, അവരെങ്ങനെയും ജീവിച്ചോട്ടെന്ന്. അവന്റെ അഹങ്കാരമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇവൻ സ്ത്രീകളെ മൊത്തത്തിൽ അധിക്ഷേപിക്കുകയാണ്. ഇതിനെതിരെയൊക്കെയാണ് സ്ത്രീകൾ പ്രതികരിക്കേണ്ടത്. ഏഹ് ഇതിനെതിരെ ഒന്നും ആരും മിണ്ടത്തില്ല. കാരണം ഇത് ഇങ്ങനെയുള്ള വൃത്തികേട് കാണിക്കുന്ന, നിങ്ങളെ അപമാനിക്കുന്ന രീതിയിൽ, അതായത് ഒരു ഒരു പെൺകുട്ടികൾക്കുണ്ടാകുന്ന പീരിയഡ്, അതോടൊപ്പം തന്നെ ഈ പറയുന്ന പ്രഗ്നൻസി പെയിന്, ഇതിനെയൊക്കെ കളിയാക്കുകയാണ് നാറി. അപ്പൊ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കാനുള്ള ഒരു മനസ്സ് സ്ത്രീകൾക്കുണ്ടാകണം. അതാണ് വേണ്ടത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും.